അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ മസദ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറത്തുൽ മസദിലെ 5 ആയത്തുകളാണ്. ഫസ്റ്റ് ആയത്ത് നമുക്ക് നോക്കാം. 1 2 3 4 5, 5 വേർഡുകളാണ് ഇതിലുള്ളത്. തബ്ബത്, തബ്ബത്, ത ബാന്റെ മേലെ ഷദ്ദുള്ളത് കൊണ്ട് ബ, തബ്ബത്, യദ, യ ദാൽ, പിന്നെ മദ്. ഈ മദ് എന്ന് പറഞ്ഞാൽ അലിഫ് ഓൾറെഡി ഒരു മദ്ദാണ്. മദ് ലെറ്റേഴ്സ് ഐവ, അതിൽപ്പെട്ടൊരു അക്ഷരമാണ് അലിഫ്. അതിന്റെ മേലെ വീണ്ടും മദ് ലാസിം, നിർബന്ധമായും നീട്ടേണ്ട, ഒരു 5-6 അക്ഷരങ്ങൾ പറയേണ്ട അത്രയും നീട്ടേണ്ട സ്ഥലമാണിത്. തബ്ബത് യദാ, അങ്ങനെ നീട്ടാം. അബി, ഇത് ബായാണ്, ബാന്റെ ചോട്ടിൽ യ, യ പല മോഡലിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒരു മോഡലാണത്. ഇത് ഇടയിൽ വരുമ്പോൾ വേറെ മോഡലാണ്. ഇപ്പോൾ ഇത് അവസാനത്തിൽ വരുമ്പോൾ ബാനോട് ചേർന്നിട്ട് യാന്റെ ആ തുടക്കത്തിലുള്ള ആ ഒരു കട്ടിങ് ഒഴിവായിട്ടുണ്ട്, ബാക്കി ഇവിടെ ചേർത്തിട്ടുണ്ട്. അബി, ഹംസ വരുന്നോണ്ട് ആ പറയരുത്, അ അ എന്ന സൗണ്ട് തന്നെ വരണം. അബി. 3 ല ഹ ഹ ബി, ല ഹ ബി, ല ഹ ബി, ല ഹ ബി. ശരിക്കും ഇവിടെ ബി എന്നാണ്. ഇവിടെ ഒരു പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ രണ്ട് കെസ്രത്തെയും രണ്ട് താഴെയുള്ള വരകൾ ഇത് ചേർന്നിട്ടല്ല, ഇവിടെയും കാണാം താഴെ നാറ് എന്നുള്ളതിന്റെ റാന്റെ മേലെ കണ്ടില്ലേ. അപ്പോൾ ഇത് ചേർന്നിട്ടല്ലെങ്കിൽ അത് മൂക്ക് കൊണ്ട് വളരെ ഇങ്ങനെ ഗ്രീൻ ലെറ്റേഴ്സ് വരുന്ന, അതായത് ചേർന്നിട്ടല്ലാതെ വരുന്നത് നോർമലി നമ്മൾ എങ്ങനെ പറയേണ്ടത്, അത് ഇൽഹാർ ചെയ്യാതെ പറയേണ്ട ഹർക്കത്തുകളാണ്. ഇൽഹാർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ബിയോ എന്ന് പറയാം, ബിൻ എന്ന് പറയാതെ. ബട്ട് ഇവിടെ ആ നിയമവും തെറ്റുന്നുണ്ട്. ആ നിയമവും അല്ല ഇവിടെ വരിക. ഇവിടെ ഇത് കെസറായിട്ട് മാറും. അപ്പൊ ഇത് കെസറായിട്ട് വരിക എന്ന് പറഞ്ഞാൽ ഓതുമ്പോൾ മനസ്സിലാവും. ഇപ്പം വത്തബ് എന്നാ അവിടെ ഉള്ളത്, ബാക്കി വത്തബ്ബ എന്നാണ്. പക്ഷെ ഇവിടെ സുക്കൂനായിട്ടാണ് എൻഡ് ചെയ്യുക. ഒരായത്ത് അവസാനിക്കുമ്പോൾ സുക്കൂനായിട്ട് എൻഡ് ചെയ്യും. വത്തബ് എന്ന് പറയേണ്ടടുത്ത് ലഹബി വ ഉണ്ടല്ലേ, ലഹബി. അപ്പൊ ബി എന്ന സൗണ്ടിലാണ് ഇത് വരിക. ബി ബി തൻവീൻ ഉണ്ട് അവിടെ. ബി, ഈ തൻവീൻ ഉണ്ടെങ്കിൽ ഈ തൻവീൻ ഈ ബാന്റെ പകുതി, ഈ തൻവീൻ നമ്മൾ രണ്ട് കഷ്ണാക്കി മാറ്റുക, രണ്ട് പാർട്ടായിട്ട്. ബാന്റെ പകുതിയും കൊടുക്കുക, വാവിന്റെ പകുതിയും കൊടുക്കുക. അപ്പൊ ബി വ ബി വ അങ്ങനെയാണ് വരിക. ഞാൻ ആയത്തൊന്ന് ഓതി നോക്കാം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്.
ഒന്നുകൂടെ കൂടെ ഓതുക. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. രണ്ടാമത്തെ ആയത്ത് നോക്കാം. മദ്ദുണ്ട്. മാ അഗ്ന. അപ്പോൾ ഇവിടെ നൂനുണ്ട്, ഗൈൻ. ഇത് ഐനാണ്, ഇത് ഗൈനാണ്. ഖുറാബ് എന്നുള്ള അഗ്ന അൻഹു, അൻഹു. അപ്പോൾ ഐൻ കൃത്യമായിട്ട് പറയണം, മലയാളത്തിലില്ല ഇംഗ്ലീഷിലും ഇല്ല. ഐൻ, അൻഹു, ഹു. അപ്പോൾ ഹാ വേറെ മോഡൽ വന്നു. ഇവിടെ തന്നെ ലഹബിനിലെ ഒരു ഹാ വന്നു, അതേ ഹാ തന്നെയാണ് ഇവിടെയും വന്നത്. അവസാനത്തിൽ വരുമ്പോൾ ഇങ്ങനെ വരും, സെൻറ്ററിൽ വരുമ്പോൾ ഇങ്ങനെ വരും. മാ അഗ്ന. അപ്പോൾ ഇവിടെ ഒരു സംഗതി, ഈ യാ ശരിക്കും യാ ഇവിടെ അനി എന്നാ പറയണ്ടത്. പക്ഷെ ഇവിടെ അനി എന്നുള്ളത് മേലൊരു വരട്ടപ്പോൾ അയനായി. ഓക്കെ, പ്ലസ് ഒരു ഹാഫ് അലിഫ്, ഈ ഒരു അലിഫിനെ പകുതി കട്ട് ചെയ്ത് ഇവിടെ ഇട്ടു. അപ്പോൾ എന്തായി? അഗ്ന, മാ അഗ്ന അൻഹു മാലുഹു. ഈ ഹു കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കുഞ്ഞു വാവുണ്ട്. ഇത് ഹൂ ഒരുപാട് നിട്ടരുത്, ഒരു ആ ഒരു അതൊന്ന് ഫിനിഷ് ചെയ്യാൻ മാത്രം. ഹു എന്നുള്ളത് ഹു എന്നാക്കാൻ മാത്രം. മാലുഹു വമാ കസബ്. അബൂ ലഹബിനെ പറ്റി പറയാണ്, അവൻ സമ്പാദിച്ചൊന്നും അവന് പ്രയോജനപ്പെട്ടില്ല എന്ന് പറയാം. മാലുഹു വമാ കസബ്. രണ്ടാമത്തെ ആയത്ത് ഓതി നോക്കാം. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. ആയ നമ്പർ 3. പെട്ടെന്ന് പറയാൻ കിട്ടില്ല, ഇതിൽ അക്ഷരങ്ങൾ പറയാം. സീൻ, യ, സ്വാദ്, ലാം, ദിയ. സ, യ, സു. സയസ്, സയസ്ല എന്ന് പറയരുത്. സ്വാദിന് സുക്കൂന് വരുമ്പോൾ അത് കൽക്കലിയുടെ അക്ഷരം അല്ല. അപ്പൊ സയസ് ല, സയസ് ല. നാറൻ ദാത, നാറൻ, റൺ ഫത്ഹത്തൈനാണ് നാർ. അപ്പൊ ഈ നാറാ എന്ന് പറയില്ല, ഈ അലിഫ് ഇവിടെ ഇല്ല. നാറൻ ദാത, നാറൻ ദാത. എന്നിട്ട് ലഹബ്, ലഹബ് മേലെ പറഞ്ഞ വാക്കാണ്, അതിൽ പ്രത്യേകിച്ചൊന്നും ഇതിൽ ഈ ആയത്തിൽ പഠിക്കാനൊന്നുമില്ല. സയസ്ല നാറൻ ദാത ലഹബ്. ഇവിടെ ഈ നാറൻ എന്നുള്ളിടത്ത് ഈ വരകൾ ചേർന്നിട്ടാണെങ്കിൽ നാറൻ എന്ന് പറയണം. അപ്പോൾ ഈ ചേർന്നിട്ടല്ലാതെ ഒരു അലൈൻമെന്റ് കുറച്ച് തെറ്റിയിട്ടൊന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും കിടക്കുന്നത് കൊണ്ട് അത് മൂക്കൊണ്ട് പറയണം. നാറൻ ദാത, ദാത്ത പറയുമ്പോൾ ദാത്തായി പോകരുത്. ദാത്ത, ദാത ലഹബ്. ഇനി അടുത്തതാണ് മിക്ക ആളുകളും തെറ്റിക്കുന്നത്. അത് ഇമാമിങ്ങൾ വരെ തെറ്റിക്കുന്നതാണ്. പിന്നെ കുട്ടികൾ എന്തായാലും തെറ്റിക്കും. ഈ അലിഫ് പറയുന്നുള്ളതാണ്. ഈ അമ്രഅതുഹു എന്നാണ് പറയാ, അങ്ങനെ പറയരുത്. വാവ് കഴിഞ്ഞ് നേരെ മീമിലേക്കാണ് ഓതേണ്ടത്. വാവ് കഴിഞ്ഞ് അലിഫ് പറയാ. ഈ അലിഫ് ബലൂൺ അലിഫ് നമ്മൾ പറഞ്ഞല്ലോ, തുടക്കത്തിൽ മാത്രമേ ഇത് വരുള്ളൂ. വംറഅതുഹു, വംറഅതുഹു. അപ്പൊ who, who അല്ല ഹൂ. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്, ഹമ്മാലത്തൽ ഹതബ്. ഹ ഹ, ഇത് ഹ. ഈ ലാമ് കമ്പൽസറി ആയിട്ട് പറയണം, സുക്കൂനുണ്ട്, അതുകൊണ്ട് പറയണം. ത കഴിഞ്ഞിട്ട് നേരെ ലാമ്, തൽ, ഹമ്മാലത്തൽ ഹതബ്. ഹ ത ത വായ നിറച്ചിട്ട് പറയണം. ബ പിന്നെ സ്കൈ ബ്ലൂ ലെറ്റർ ആണ്, ലൈറ്റ് ബ്ലൂ ആയതുകൊണ്ട് തന്നെ അത് കൽക്കലയുടെ അക്ഷരമാണ്. ഹതബ് എന്ന് തന്നെ പറയണം. അപ്പൊ ആയത്ത് നാലാമത്തെ ആയത്ത് ഓതി നോക്കാം. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. ഈ മീമിനെ കുറച്ചൊരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യണം. ലാസ്റ്റ് ആയത്ത് ഫീ ജീദിഹ. അപ്പോൾ ജീദിഹ എന്നുള്ളത് ജ യ. അപ്പം അലിഫ് വാ യ, ഐവ ലെറ്റേഴ്സാണ് മദ് ലെറ്റേഴ്സ്. അതിൽപ്പെട്ട യ എന്ന മദ് ലെറ്റർ ജാലേക്ക് ചേരുമ്പോൾ യ വരുമ്പോൾ ജി, ഇവിടെ ബ എന്നാണെങ്കിലോ ബി, ഇവിടെ നൂനാണെങ്കിലോ നീ, അപ്പോൾ ഇവിടെ ജ ആണ് ജിം. അപ്പോൾ ജി the, G the, ഇത് ഹായാണ്, അലിഫാണ്. അപ്പോൾ ഹാ ജി the ഹാ, ഫി ജി the ഹാ ഹാബുൽ. അപ്പോൾ ഇവിടെ ഹാ പറഞ്ഞ ഉടനെ ഹാ വരുന്നുണ്ട്. അപ്പോൾ അത് തമ്മിൽ വ്യത്യാസം മനസ്സിലാക്കുക. ഹ ഹ ഹ ഹ ഹബലും ഉണ്ടോ, ഹബലും, ഹബ്ലും എന്ന് പറയരുത്, ചിലർ അങ്ങനെ വന്നേക്കാം. ഹബ്ലും എന്നാണ്. ഹബ്ലും മിൻ മസദ്, ഹബ്ലും മിൻ മസദ്. മുഴുവൻ ആയത്തുകളൊന്ന് ഓതി നോക്കുക, എന്റെ കൂടെ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക, അപ്പോഴേ അത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യാം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്.